മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ ഒരു നടിയാണ് നടി mamta mohandas. ക്യാൻസർ ബാധിതയെ തുടർന്ന് ഒരുപാട് നാൾ ചികിത്സയിൽ കഴിഞ്ഞിട്ട് പിന്നീട് ജീവിതത്തെ തിരിച്ചു പിടിച്ച ഒരു വ്യക്തി കൂടിയാണ് താരം. എന്നാൽ താരത്തിന് ഇപ്പോൾ ബാധിച്ചിരിക്കുന്ന അസുഖം ഏറെ വിഷമകരം തന്നെയാണ്. ഇതിനെക്കുറിച്ച് താരം പങ്കുവച്ച കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ലോക വിറ്റിലിഗോ ദിനത്തിൽ തന്റെ നിലവിലെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് mamta mohandas. തൊലിയുടെ നിറം മാറിയ കൈയാണ് mamta പങ്കുവച്ചിരിക്കുന്നത്. അധികമാർക്കും ഇക്കാര്യങ്ങളൊന്നും അറിയില്ല. യഥാർത്ഥ നിറം നഷ്ടമായി. വെള്ള നിറമായ തൊലിപ്പുറത്ത് മേക്കപ്പ് ഇടുന്നതിന് മുൻപുള്ള ചിത്രമാണ് mamta പങ്കുവച്ചത്. സത്യം പറഞ്ഞാൽ സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്നതിനിടെയാണ് മമതയെ തേടി ഈ ഒരു രോഗം വന്നത്. തനിക്ക് വിറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ടെന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ് എന്നും മാത്രമല്ല ഇത് ഏതു പ്രായക്കാർക്കും വരാം, ഇതൊരു രോഗമല്ല ഒരവസ്ഥയാണ് എന്ന തരത്തിലാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. കാരണം എന്റെ ശരീരം അറുപത് ശതമാനവും വെള്ളയാണ്. അതോടൊപ്പം ജീവിക്കുക എന്നത് വെല്ലുവിളി തന്നെയാണ്. പക്ഷെ മറികടക്കാൻ സാധിക്കാത്തതാണ്. പിടിച്ചു നിൽക്കുക എന്നത് മാത്രമേ ഇപ്പോൾ മുന്നിലുള്ളൂ എന്നാണ് mamta കുറിച്ചിരിക്കുന്നത്. കൂടാതെ സമാന അവസ്ഥയിൽ കടന്നു പോകുന്ന ഒരുപാട് പേരാണ് മമതയ്ക്ക് പിന്തുണയും ആശ്വാസവുമായി കമന്റുമായി എത്തുന്നത്. ക്യാൻസർ പോലത്തെ അസുഖത്തെ അതിജീവിച്ച് ജീവിതത്തിൽ പൊരുതി ഇത്രത്തോളം എത്തിയ താരമാണ് നിങ്ങളെന്നും അതുകൊണ്ട് തന്നെ മനം തളരരുതെന്നും വിശ്വാസം കൈവിടരുത് എന്നുള്ള ആശ്വാസ വാക്കുകളാണ് മമതയുടെ പോസ്റ്റിന് താഴെ വരുന്നത്. ലോക വിറ്റിലിഗോ ദിനത്തിലാണ് താരത്തിന്റെ ഈ പോസ്റ്റും കുറിപ്പും പങ്കുവച്ചത്. സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് താരം പങ്കുവച്ച വാക്കുകൾ.